എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സ് എന്ത് ചെയ്യുക എന്നൊരു പിടിയില്ല. ബട്ട് അടുത്ത I league season ജയിച്ച് ഗോകുലം കേരള FC എങ്ങനെയെങ്കിലും ISLലേക്ക് കയറാനുള്ള പരിപാടി ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞു എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഹൈദരാബാദ് FC താരം, മുൻ സന്തോഷ് ട്രോഫി വിന്നറൊക്കെയായ സോയൽ ജോഷി, അദ്ദേഹം ഒരു ഫുൾ ബാക്കാണ്. സോ അദ്ദേഹത്തെ സ്വന്തമാക്കിയിരിക്കുകയാണ് ഗോകുലം കേരള എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത് ചില റിപ്പോർട്ടുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ. സോ എന്തായാലും അതൊരു നല്ല നീക്കമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ മറ്റൊരു എന്താ പറയുക, നാംധാരി FCയുടെ ഒരു സെൻട്രൽ ബാക്ക് താരത്തെയും അവർ സ്വന്തമാക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ഇതിന്റെ പേരെന്ന് പറയുന്നത് ഗുർസിമ്രത് സിംഗ് എന്നാണ്. 26 വയസ്സുള്ള നാംധാരി ഡിഫൻഡറാണ്. നമുക്കറിയാം, നാംധാരി ഈ സീസണിൽ വളരെ മികച്ചൊരു പെർഫോമൻസ് ആയിരുന്നു. ഒരു 60% സീസണിൽ. പിന്നെ അവരുടെ കയ്യിൽ നിന്ന് ചെറുതായിട്ടൊന്ന് പോയി. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. പഞ്ചാബ് ബേസ്ഡ് ക്ലബ്ബാണ് നാംധാരി. സോ അവിടെ നിന്നാണ് ഒരു ഗുർസിമ്രത്തിനെയും അതുപോലെ തന്നെ കേരളത്തിൽ നിന്നുള്ള താരമാണ് നമ്മുടെ സോയൽ ജോഷി, അദ്ദേഹത്തേക്ക് സ്വന്തമാക്കുന്നത്. സോ വളരെ നല്ല നീക്കം എന്ന് തന്നെ പറയണം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ആൽബർട്ടോ വിസൻസോ അനീസയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. എന്തായാലും ആൽബർട്ടോ വിസൻസോ അനീസെ ഗോകുലം കേരളത്തിലേക്ക് വരും എന്നതരത്തിലുള്ള, അതായത് വീണ്ടും അദ്ദേഹം കോച്ചാകും എന്ന തരത്തിലുള്ള വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. നിങ്ങൾക്കറിയാം, അദ്ദേഹം കോച്ചായിരുന്നപ്പോഴാണ് രണ്ട് കിരീടങ്ങൾ ഗോകുലം കേരള FC നേടിയത്. സോ എന്തായാലും അദ്ദേഹം വീണ്ടും വരും, അതിനുള്ളൊരു ക്ലൂ അദ്ദേഹം തന്നെ തന്നിട്ടുണ്ട്. അതായത് AFC കപ്പിൽ നമ്മുടെ എന്താ പറയുക, ഈ മോഹൻ ബഗാനെ പരാജയപ്പെടുത്തിയിരുന്നു ഗോകുലം കേരള FC 4-2-ന്. സോ ആ ഒരു ഇമേജിനടിയിൽ അദ്ദേഹം കമന്റ് ഇട്ടിട്ടുണ്ട്, അതായത് ഇതിനെക്കാട്ടിൽ വലിയ കാര്യങ്ങൾ വരാൻ പോകുന്നുണ്ട്, സ്റ്റേ ട്യൂൺ എന്ന് പറഞ്ഞുകൊണ്ട്. സോ എന്തായാലും അതിനർത്ഥം ഒരുപക്ഷെ അദ്ദേഹം കോച്ചാകും എന്നാണ് പലരും ടീസ് ചെയ്യുന്നത്. സോ എന്തായാലും നടന്നാലും നല്ലതാണ്. കാരണം മോഹൻ ബഗാനെ AFCയിൽ നമ്മുടെ ഗോകുലം കേരള പരാജയപ്പെടുത്തി. പല കേരള ടീമിനും ഇതൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്ന് തന്നെ പറയണം. സോ അവർ വന്നാൽ എന്തുകൊണ്ടും നല്ലതായിരിക്കും. അതായത് നമ്മുടെ ഗോകുലം കേരള ISLലേക്ക് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ I league കളിച്ച് വിജയിച്ചൊക്കെ.